ഗായ്സ്, നമ്മളിപ്പോൾ കൊച്ചിൻ സയൻസ് പാർക്കിലാണ്.
ലീസ ഇപ്പം വലിയ ആളായി പോയി.
വീഡിയോ.
നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഇവിടെ ഷൂട്ട് ചെയ്തത്, നമ്മുടെ മല്ലു ടിപ്സിന്റെ ആദ്യത്തെ വീഡിയോ ഷൂട്ട് ചെയ്തതാ. വീണ്ടും അന്ന് ലീസ ഉള്ളായിരുന്നു, അന്ന് ആൽഫി ഇല്ലായിരുന്നു. ഇപ്പം ആൽഫി ഉണ്ട്. നമ്മൾ 6, 7 വർഷത്തിന് ശേഷം ഇവിടെ വീണ്ടും വരുന്നത്.
ഇതിനകത്ത് എന്തുവാ?
ഇതിനകത്ത് തിയേറ്ററാണ്. ഇതിനകത്ത് എന്തോ ഷോ ഉണ്ട്, 3D ഷോയോ.
സിനിമയാ?
അതിന് വേറെ ടിക്കറ്റ് എടുക്കണം. ഇത് പറക്കം തളികയുടെ ഒരു രൂപത്തിലാണ് ഉണ്ടാക്കിയേക്കുന്നത് ഈ തിയേറ്റർ. പറക്കം തളികയില്ലേ ഏലിയൻസ് വരുന്നത്, അതിന്റെ രൂപത്തിലാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. സൂക്ഷിച്ച് ഓടിപ്പോയിക്കോ.
ഇതെന്തുവാ?
സ്വിമ്മിംഗ് പൂളായിരിക്കും. ആ പൂളാ.
ദാണ്ടെ.
ആ, ഇതുവഴി നീന്തൽ പഠിക്കാതിരിക്കും. നീ പൊയ്ക്കോടാ. വെള്ളാടാ, മൊത്തം വെള്ള.
സ്ലൈഡ് കയറിക്കോട്ടെ.
മഴയായിട്ടേ മൊത്തം തൊളിയായിട്ടിരിക്കുക, കാലെല്ലാം ഒരു പരുവാകും.
ഇതൊന്നുമില്ല.
ധൈര്യമൊക്കെ വേണം. നീ എത്ര സ്ലൈഡ് കണ്ടിട്ടുള്ളതാ? നീ എത്ര സ്ലൈഡ് കണ്ടിട്ടുള്ളതാ?
പപ്പ, എനിക്ക് പേടിയാ.
കേറിക്കോ,
എനിക്ക് പേടിയാ.
നിനക്ക് പേടിക്കണ്ട, നീ രണ്ടുപേരും കേറിക്കോ.
ഒരു പ്രശ്നമില്ലപ്പേ.
ഒരു പ്രശ്നവുമില്ല ചേച്ചി. അവിടെ ഷോയ്ക്ക് സമയമായി. ലീസ വാടി വാടി വാടി, ആൽഫി മോന് കാരണം വാ. ഓ, ഒരു ക്യാമലിന്റെ പുറകേക്കുന്ന ക്യാമലിന്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുക.
ഇതുവരെ കേറി.
ആ സ്ലൈഡ് ലീസയുടെ സ്ഥിരം സ്ലൈഡായിരുന്നു,
അതാ ഞാൻ പറഞ്ഞത്.
ഒരുപാടുണ്ടായിരുന്നു.
അപ്പ ഇതൊന്ന് ചെയ്തോട്ടെ.
ചെയ്തോ, നിനക്ക് ഇഷ്ടമുള്ള സ്ലൈഡിലേക്ക് കയറ്.
ബൈ. നെക്സ്റ്റ് ചെയ്യാം. എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയല്ലോ. Bye bye. പേടിയാവുന്നത്.
പേടിക്കണ്ട,
അയ്യോ.
ധൈര്യമായിട്ട് പോടാ.
കയറ്റി ഇരുത്ത് ലീസ, ആൽഫി മോനെ നന്നായിട്ട് കയറ്റി ഇരുത്തണം.
വേറെടാ ഞാൻ പിടിച്ചിട്ടുണ്ട്.
പേടിയൊന്നും വേണ്ട.
പാർക്കിലൊക്കെ വന്നിട്ട് എത്രയോ ദിവസമായി.
ചെറുതായിട്ട് ആട്ടി വിട്ടേര്. പേടിയൊന്നും വേണ്ട. ആ, ഇത്രേ ഉള്ളൂ.
കൊറേ നാളായി പാർക്കിൽ പോയിട്ടാ, അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നപ്പേ.
ആ,
എന്നെ കാണൂല.
അവിടൊക്കെ കാണും. അതുവഴി നമ്മൾ കറങ്ങിട്ടെ ആ നദിയുടെ അതേ വഴി വരാം. പണ്ട് ഇവിടെ ഒരു ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ടായിരുന്നു, അതില്ലെന്ന് തോന്നുന്നു ഇപ്പം. ആ സൈഡിലായിരുന്നു ബട്ടർഫ്ലൈ പാർക്ക്, ആ സൈഡ്. ഇപ്പം ഇല്ല. ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്.
ഇങ്ങോട്ടാണെടാ.
ആണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ബട്ടർഫ്ലൈ പാർക്ക്, ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്.
ഉണ്ട്.
അവിടെ വേണ്ട, അവിടെ വേണ്ട. അന്ന് ഇത്രയും വലിയൊരു നദിയായിട്ടില്ലായിരുന്നു, ഒരു ലേക്കായിട്ടില്ലായിരുന്നു. ഇപ്പോഴാ ഇത്രയും വലിയ ലേക്ക്. ബട്ടർഫ്ലൈ ഉണ്ട്, ആ നോക്കിയോ, ബട്ടർഫ്ലൈ കാണും. രസത്തിലുള്ള ആ അടിപൊളി. അതിനകത്ത് ബട്ടർഫ്ലൈകളുണ്ട്, ചെറിയ ചെറിയ ബട്ടർഫ്ലൈകളൊക്കെ ഉണ്ട്. ബൊഗൈൻവില്ല അല്ലേ ഇത്? അല്ലല്ലേ, ബൊഗൈൻവില്ല എന്നാ ഞാൻ വിചാരിച്ചത്.
ടൈഗർ തിരുമല.
ആ, ഓരോരോ ബട്ടർഫ്ലൈകളാ. ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്, അത് തുറന്നിട്ടില്ല. എവിടാ
ഈ പൂവ്
ഈ പൂ കൊള്ളാം അല്ലേ? ആ, ചെമ്പരത്തി പൂവാ.
കുറച്ചേ ഉള്ളു. പിങ്ക് കളർ
ആ, പിങ്ക് കളർ ചെമ്പരത്തി.
സ്ഥലം.
ചൂണ്ടയിടുന്ന സ്ഥലം. ആ,
ഇത് ഫ്ലോട്ട് ചെയ്യുവാണോ?
തുറന്നു കിടക്കുമായിരിക്കും, അങ്ങോട്ട് പോരത്. ആ, ക്ലോസ്ഡ് ആണോ? ആ, അവിടെ നിന്ന് ചൂണ്ടയിടാം അല്ലേ?
ചെയ്തേക്കുന്നുണ്ടില്ലേ?
ആ, അടിപൊളി.
എന്തോ ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
പറ്റുമായിരിക്കും.
എനിക്ക് അവിടെ
വെയിറ്റിംഗ് ഏരിയ. നമുക്ക് ബോട്ടൊക്കെ കണ്ടിട്ട് വരാം.
ഇതുവഴി കയറി.
നമുക്ക് ബോട്ട് കണ്ടിട്ട് വരാം.
ഇവിടെ എന്തിനാ കുറ്റി കൊടുത്തേക്കുന്നെ?
അവിടുന്ന് ബോട്ടിൽ കയറാനാ. ട്രെയിനോ? ആ, ട്രെയിൻ ട്രെയിൻ ട്രെയിൻ
ട്രെയിൻ അത് കയറാവോ? അപ്പ കേറ്റുവോ?
നോക്കട്ടാ. ട്രെയിൻ ഓടുന്ന ട്രെയിനാണെന്ന് not.
ഇല്ല.
ബോട്ടിംഗ് ഒക്കെ ഉണ്ടല്ലേ, അതുവഴി നടക്കാതിരിക്കുമല്ലേ. പക്ഷെ അത് അടച്ചേക്കുവാ.
അപ്പ ട്രെയിൻ കേറ്റുവോ?
അതുവഴി അങ്ങ് നടുക്ക് വരെ നടക്കാന്ന് തോന്നുന്നു.
അപ്പ ട്രെയിൻ കേറ്റുവോ?
ആ, ട്രെയിനിൽ കയറ്റാൻ നോട്ടറാ. നോക്ക്, അങ്ങ് നടുക്ക് വരെ പോയി നിൽക്കാം. അല്ല, റബ്ബറിൻ്റെ സാധനമാണ് പൊങ്ങി കിടക്കുന്നത്.
നോക്ക്.
ഇതുവരെ നടക്കാൻ
ആ നടക്കാവുന്നേ, അത് അടച്ചു വെച്ചേക്ക.
ഉണ്ടോ?
ആ അത് വീഴുമായിരിക്കും. ഉണ്ടാ ട്രെയിൻ കണ്ട് ഇനിയിപ്പോൾ അതിൽ കയറണം. ട്രെയിനൊന്നും കയറാൻ പറ്റത്തില്ല, അതങ്ങനെ ഇട്ടേക്കുന്നതാ, വെറുതെ ഇട്ടേക്കുന്നതാ.
കേറട്ടെ ഇതുവഴി?
കയറിക്കോ, വീണാ വീഴട്ടെ.
വീഴോ?
KSBC കയറാൻ നോക്ക്, പറ്റുമോ നോക്ക്. പിടിക്കാതെ കയറാ, പറ്റും. ലീസ കയറും, കയറും, പറ്റും. നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റൂടി. എന്നെ പിടി, എന്നെ പിടി, എന്നെ പിടി. ഞാൻ കയറാൻ പറ്റത്തില്ല. ആ പിടിച്ച് കയറ്റി.
എന്നിട്ടാ
ഇത്ര ഉള്ള ട്രെയിൻ ഇനി വരുന്നതായിരിക്കും, പുതുതായിട്ട് വെച്ചെടുക്കുമായിരിക്കും. പൊട്ടിച്ചിട്ടില്ല ഈ ട്രെയിനേ.
അങ്ങോട്ട് കേറാവോ?
ഇല്ല ഇല്ല, അതിന് വേറെ ബസ്സാ, ഇനി ഓടാനുള്ളതായിരിക്കും. ഇവിടാണ് സംഭവം. ആ ഇവിടെ ഫൗണ്ടൻ വരും, ഫൗണ്ടൻ, മ്യൂസിക്കൽ ഫൗണ്ടൻ.
എന്ന് വരുമോ?
ആ എന്ന് 7 മണിക്കുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് ആ കെട്ടിടം. നോക്ക്,
ഏത്?
ആ ബിൽഡിങ് ഇപ്പോഴാണ് ക്യാമറ വന്നത്. ഒരു പറക്കം തെളിയ ഷേപ്പില.
പേടിയാവുന്നു.
പേടിയാവണ്ട, പെട്ടെന്ന് വന്നാൽ മതി. ചേച്ചി വരും കൂടെ.
അയ്യോ, പേടിയാവുന്നു.
പേടിയാവണ്ടടാ, വാടാ
അയ്യോ, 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 അയ്യോ.
വാടാ വാടാ വാടാ. ദാ വന്നടാ, ദാ വന്നടാ. വെള്ളം വെള്ളം വെള്ളം. ചേച്ചി ഇരുന്നോടി.
ആ, ഇത് എനിക്ക് പേടി. ഇതെന്താ അടങ്ങാത്തെ? ഇത് അനങ്ങൂല.
അത് കറക്കിയാലേ അനങ്ങും. ആ അത് ലോക്ക.
അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ കേറിക്കോ കേറിക്കോ, മോൻ കേറിക്കോ. എടുത്ത് പൊക്കി അങ്ങ് ഇരുത്തടി.
ഇരുന്നോ? ഇല്ല.
കറക്കിയോ
ഇരുന്നോ? ചേച്ചിയും കൂടെ കേറിയിരി.
ചേച്ചിയും കൂടെ കയറിക്കോ. അപ്പ കറക്കാം. കേറി ചേച്ചി.
ചരിഞ്ഞ്
ആ ചേച്ചിക്ക് പറ്റത്തില്ല, ചേച്ചിയെ താങ്ങത്തില്ല. വേണ്ട വേണ്ട, ചേച്ചി ഇറങ്ങ.
തന്നെ കറങ്ങുന്നു. ആഹാ, ഞാൻ കയറിയപ്പോ ഓട്ടോമാറ്റിക് ആയില്ലല്ലോ.
പൊറോട്ട് ആന്റി ക്ലോക്ക് വൈസ് ആയി. തിരിഞ്ഞാ തിരിഞ്ഞാ കറങ്ങുന്നത്.
ആ
ആ പോട്ടെ, ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് പോട്ടെ.
തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കുന്ന രണ്ട് പേർ, രണ്ടല്ല മൂന്ന് പേർ. എൻ്റെ ഐസ്ക്രീം ഇതാ. നമുക്ക് അവിടെ പോയിന്ന് കഴിക്കാം. ആ, അവിടെ പോയിക്കോ പോയിക്കോ. നല്ല രസമുണ്ട്.
ഗൈസ്, ഇവിടെ ഐസ്ക്രീം കുടിക്കാൻ സൂപ്പർ വൈബാണ്.
സൂപ്പർ വൈബാണ്.
തണുപ്പത്ത് ഐസ്ക്രീം കുടിക്കാൻ നല്ല രസം.
മഴയത്ത് ഐസ്ക്രീം.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. അപ്പോ ബൈ ബൈ ബൈ.